കട്ടപ്പന ടൗൺഷിപ്പിൽ ഓണത്തിന് മുമ്പ് പട്ടയം വിതരണം ചെയ്യുമെന്ന സർക്കാരിന്റെ വാഗ്ദാനം നിയമ തടസ്സങ്ങൾ കാരണം അനിശ്ചിതത്വത്തിലാണെന്ന് റവന്യൂ വിദഗ്ധർ. പട്ടയം നൽകേണ്ട രാജാക്കാട്, കട്ടപ്പന, നെടുങ്കണ്ടം ടൗണുകൾ സെൻട്രൽ ഹൈറേഞ്ച് പരിധിയിലായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമാണ് നടപടികൾ നടത്തേണ്ടത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kattappana ടൗൺഷിപ്പിൽ ഓണത്തിനു മുൻപ് പട്ടയം വിതരണം ചെയ്യുമെന്ന് സർക്കാരിന്റെ വാഗ്ദാനം നിയമതടസ്സങ്ങൾ കാരണം അനിശ്ചിതത്വത്തിലാണെന്ന് റവന്യൂ വിദഗ്ധർ. പട്ടയം നൽകേണ്ട രാജാക്കാട്, കട്ടപ്പന, നെടുങ്കണ്ടം ടൗണുകൾ central high range C H R പരിധിയിലായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടപ്രകാരമാണ് നടപടികൾ നടത്തേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് സുപ്രീംകോടതി സി എച്ച് ആർ പ്രദേശങ്ങളിലെ പട്ടയ നടപടികൾ വിലക്കി ഉത്തരവിറക്കിയതും അതിനെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിയമനടപടി സ്വീകരിക്കാത്തതുമാണ് ആദ്യത്തെ പ്രധാന തടസ്സം. രണ്ടായിരത്തി ഒൻപതിലെ സർക്കാർ ഉത്തരവനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടപ്രകാരം അനുവദിക്കുന്ന ഭൂമിയിൽ വീടിനും കൃഷിക്കും പുറമെ ഉപജീവനത്തിനായി ചെറിയ കടമുറി നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും വിസ്തീർണമൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് ജില്ലാ കലക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിലും സർക്കാരിന്റെ തുടർ നടപടി ഉണ്ടായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പട്ടയ നടപടികൾ നിർത്തിവെക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് പുനരാവിഷ്കരിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള നിയമ നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമുള്ള പട്ടയം സി എച്ച് ആർ ഭൂമിയിൽ നൽകുവാൻ സാധിക്കില്ല. അപ്പൊ ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം ഇവിടെ നിൽക്കുമ്പോഴാണ് ഗവൺമെന്റ് പറയുന്നത് കൃത്യമായി ഓണത്തിന് മുൻപേ ഈ പറയുന്ന ഷോപ്പ് സൈറ്റുകളിൽ രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന പോലെയുള്ള ഷോപ്പ് സൈറ്റുകളിൽ പട്ടയം നൽകാൻ സാധിക്കുമെന്ന് ഗവൺമെന്റ് പറയുന്നു. അതോടൊപ്പം തന്നെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുന്നേയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപേ കൈവശ ഭൂമിയായി നിൽക്കുന്ന സ്ഥലത്ത് തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമുള്ള പട്ടയം നൽകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അത് നൽകുവാൻ സാധിക്കില്ല. കൃത്യമായി പറയുന്നുണ്ട്, സി എച്ച് ആർ ഭൂമിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമുള്ള പട്ടയം മാത്രമേ നൽകാൻ സാധിക്കൂ എന്ന് പറയുന്നത് കൊണ്ട് ഇത് യാഥാർത്ഥ്യമാകില്ല എന്നുള്ളതാണ് സത്യം.
കട്ടപ്പന ടൗണിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് മുൻപുള്ള കൈവശ ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകണമെന്ന ആവശ്യമുണ്ടെങ്കിലും സി എച്ച് ആർ പരിധിയിൽപ്പെട്ടതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടമനുസരിക്കേണ്ടതാണെന്ന് കലക്ടർ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പട്ടയം നൽകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ കട്ടപ്പന ടൗണിൽ വ്യക്തിഗത സർവേ നടക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപുള്ള കൈവശ കൃഷി വിവരങ്ങൾ ഫെയർലാൻഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരുന്നതും പ്രശ്നമായി തുടരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സർവേക്ക് ഉത്തരവുണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അത് പൂർത്തിയായത്.
വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടപ്രകാരം പട്ടയം അനുവദിക്കുന്ന ഭൂമിയിൽ എത്ര വിസ്തീർണം വരെ കടമുറി പണിയാമെന്ന സർക്കാർ വ്യക്തമാക്കിയ ഉത്തരവും സുപ്രീംകോടതിയുടെ പട്ടയവിലക്ക് ഉത്തരവിന്റെ പുനഃപരിശോധനയും നടന്നാൽ മാത്രമേ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയ പ്രശ്നത്തിൽ യഥാർത്ഥ പരിഹാരം ഉണ്ടാകൂ. A M News network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.